ഇല്ല, വന്ന് വന്ന്. ആ ഫ്ലൈറ്റ് 8 മണിക്കായിരുന്നു. ഇവിടുന്ന് ഇപ്പൊ പോയിട്ടുണ്ട് പിക്ക് ചെയ്യാനായിട്ട്. നീ എത്ര മണിക്കെത്തും? അത് പറ്റൂല, നിന്റെ കല്യാണത്തിന് ഞാൻ കൃത്യസമയത്ത് വന്നതാ. നേരത്തെ ഇങ്ങോട്ട് വന്നേക്കണം കേട്ടല്ലോ. ആ ആ ഏയ് കുഴപ്പമൊന്നുമില്ല, അവൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഞാൻ വിളിക്കാട്ടാ. ആ
വരേണ്ടവരൊക്കെ കൃത്യം 12 മണിക്ക് മുമ്പ് വരണമെന്ന് പറയണം. 12 മണിക്ക് മുമ്പ് മുഹൂർത്തമാണ്, അതിനു മുമ്പ് പേരിടേണ്ടതാണ് കേട്ടോ.
എന്തോ ചേട്ടൻ എത്തിയിട്ടുണ്ട് എയർപോർട്ടിൽ.
ആണല്ലേ?
ആ ഇവിടുന്ന് വിളിക്കാൻ പോയിട്ടുണ്ട്.
ആഹാ, പേരെന്തെങ്കിലും നിങ്ങൾ കണ്ടുവച്ചിട്ടുണ്ടോ?
ആ അത് ചേട്ടനാ കണ്ടുപിടിച്ചിരിക്കുന്നത്.
ആ ശരി ശരി, ചേട്ടൻ കണ്ടുപിടിക്കും. നീ അകത്ത് പോയി ആ മാലയും അതിന്റെ അരഞ്ഞാണൊക്കെ എടുത്ത് വെക്കാൻ നോക്ക്. ചെല്ല്, ചേട്ടൻ വരുമ്പോഴത്തേന്.
പൊന്നാണ് അമ്മയുടെ.
മരുമകൻ ഗൾഫിലാണല്ലേ?
ഓ ഓ തന്നെ തന്നെ.
ആഹാ, അത് ശരി. എന്താ അവന്റെ പേര്?
മൈക്കിൾ.
മോടെ പേരോ?
ലക്ഷ്മി.
എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ ഉണ്ടല്ലോ.
ഉണ്ടല്ലോ, തോന്നുന്നുണ്ടല്ലോ, തോന്നും.
തോന്നുന്നുണ്ടേ.
കാര്യം ഞങ്ങൾ രണ്ട് രണ്ട് സമുദായക്കാരാ. പ്രേമിച്ച് കെട്ടിയുള്ള പ്രശ്നം ഇതാ കേട്ടോ. ആ എന്തോന്ന്?
കാരണവരെ, നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടായിരുന്നു. ഇപ്പൊ നിങ്ങളുടെ മകളെ എന്റെ സഹോദരൻ പ്രേമിച്ച് വിളിച്ചോണ്ട് പോയി, സത്യം തന്നെ എന്നും പറഞ്ഞ് അവളെ പൊന്നുപോലെ നോക്കുന്നുണ്ടല്ലോ.
ആ അയ്യോ, പിന്നെ കൊണ്ട് പറയിപ്പിക്കരുതാ കേട്ടോ.
എന്താടാ?
ജോത്സ്യർക്ക് അറിയാവോ, എന്റെ വീട്ടിനടുത്ത് ഇവന്റെ ചേട്ടൻ വന്ന് കിടന്ന് ഒരു നാല് വീരെ വന്നിരുന്ന് കറങ്ങി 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 അവസാനം എന്റെ മോളെ കൊത്തിയെടുത്തോണ്ട് പോയതല്ലോ എന്റെ ചേട്ടൻ.
അതെ, നിങ്ങളെ മോളെ കൊത്തിക്കൊണ്ടുപോവാ നിങ്ങളെ മോളെന്താന്നോ തേങ്ങാ പൂള.
നിങ്ങൾ പരസ്പരം ഇങ്ങനെ വഴക്കുണ്ടാക്കാതിരിക്കെ. കൃത്യം 12 മണിക്ക് മുഹൂർത്തമാണ്, അതിനു മുമ്പ് കൊച്ചിന് പേരിടേണ്ടതാണ്.
ഇല്ല ഇച്ചാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഇച്ചായനോ?
പിന്നെ നമ്മള് ആ ജോത്സ്യരെ, ഈ പേരിടൽ ചടങ്ങെന്നൊക്കെ പറയുന്ന ഒരു അനാവശ്യ ചെലവല്ലേ, അതിന്റെ ഒരു കാര്യമുണ്ടോ പേരിടൽ ചടങ്ങിന്റെ?
ജോത്സ്യൻ, താനെന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്? പേരിടിലൊക്കെ അനാവശ്യ ചടങ്ങാണോ? ഇവിടെ ഒരു മനുഷ്യൻ ജനിക്കുന്നിടം തൊട്ട് മരിക്കുന്നിടം വരെ അവന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അവന്റെ ആധാർ കാർഡിൽ അവന്റെ പേര്, അവന്റെ പാൻ കാർഡിൽ അവന്റെ പേര്, അവന്റെ സ്കൂളിൽ ചേർക്കുമ്പോൾ അവന്റെ പേര്. എന്തിന് എന്റെ പേരിലാണ് എന്നെ ഈ നാട്ടുകാർ മൊത്തം അറിയപ്പെടുന്നത്?
ഞാൻ അതെ, അറിയാതെ പറ്റിപ്പോയത്, ക്ഷമിക്കണം.
പേരിലാണ് കാര്യം ഇരിക്കുന്നത്. ആ
അങ്ങുന്നിന്റെ പേര്
ലുട്ടുമോൻ,
എന്ത് തേങ്ങ?
ലുട്ടുമോൻ. അടുപ്പുള്ള ഒരു ലുട്ടു എന്ന് വിളിക്കും.
ഹോമ കൊണ്ടോ ഇല്ലാത്ത ഭാഗ്യം ചുട്ടെടുത്തേനായിരുന്നു ഞാൻ കേട്ടോ.
ആ നാത്തൂനെ, ഞങ്ങളൊക്കെ ഇവിടെ വന്നിക്കണ കൊറേ നേരം നമ്മളെന്നും ആരും മൈൻഡ് ചെയ്യണല്ലോ.
അയ്യോ തിരക്കായി പോയതുകൊണ്ടല്ലേ, പിന്നെ കൊച്ചിനെ ഒരുക്കുമായിരുന്നു ഞാൻ.
കൊച്ചിനൊരുക്കണം എന്നിട്ട് നാത്തൂനാണല്ലോ ഒരുങ്ങിക്കിട്ട് നിക്കണം.
അത് പിന്നെ ഇത്ര നല്ലൊരു ചടങ്ങിന് ഞാൻ ഒരുങ്ങി നിൽക്കണ്ടേ?
ഇത്രയും നല്ലൊരു ചടങ്ങാണോ ഇവിടെ നടക്കണത്?
ആ
എന്നിട്ട് ഈ പൊട്ട സെറ്റും മുണ്ടാണോ എടുക്കണ?
ഇത് പുതിയ സെറ്റുമുണ്ടാ?
ഏയ് കൊള്ളൂല, വേറെ എടുക്ക്.
കൊള്ളൂലേ? കൊള്ളൂല അച്ഛ, കൊള്ളൂല അച്ഛ.
ഏയ്
അയ്യോ
ഇനിയിപ്പൊ അതൊക്കെ മതി, അതൊക്കെ മതി, അത് വെച്ച മതി.
നിങ്ങൾ ദൈവത്തെ ഓർത്ത് സാരിയുടെ പിന്നെ പ്രശ്നം ഉണ്ടാക്കാതെ കൃത്യം 12 മണിക്ക് മുഹൂർത്തമാണ്, അതിനു മുമ്പ് കൊച്ചിന് പേരിടാൻ നോക്ക്.
അതെ, പെണ്ണുങ്ങളെ കേസൊന്നും പറയാതിരിക്കുകയാണ് നല്ലത്. പെണ്ണുങ്ങൾ പരസ്പരം കണ്ടു കഴിഞ്ഞാൽ പിന്നെ സാരിയുടെ കളറാണ്, പിന്നെ ആഭരണത്തിന്റെ കളറ്, അതിന്റെ നിറം, ആ ഡിസൈൻ, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കൂ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജാസ്തി അവിടെ തൂത്താ മാറുമോ? ഇവിടെ അടുത്ത് ബിവറേജ് എവിടെ ഉണ്ട്?
ഇവിടെ തൊട്ടടുത്ത് ബിവറേജ് ഉണ്ട്, കാശ് തരണം, ഞാൻ മേടിച്ചോണ്ട് വരാം.
അപ്പൊ കൊച്ചിന് പേരിടണ്ടേ?
പേരിലൊക്കെ എന്തിരിക്കുന്നു?
ചേച്ചി ഇപ്പൊ എന്തായാലും ചടങ്ങ് കഴിഞ്ഞിട്ടല്ലേ ഫുഡ് അടി ഉണ്ടാവുള്ളൂ.
എന്തോ?
അല്ല, ആദ്യം ഫുഡ്, നമ്മുടെ സെറ്റപ്പിൽ ആദ്യം ഫുഡ്.
ചടങ്ങ് കഴിഞ്ഞിട്ട് ഫുഡ് മതി. പറഞ്ഞ മനസ്സിലായോ?
അത് മതി.
ആരാ ഇത്? കാരണം എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കണം, അതാണ് അതിന്റെ.
അതെ, എന്താണ് മെനു? എന്താണ് നമുക്ക് ആഹാരത്തിന്റെ?
ആ ചോറുണ്ട്, പച്ചടി ഉണ്ട്, കിച്ചടി ഉണ്ട്, സാമ്പാറുണ്ട്, സകലതും ഉണ്ട്.
പച്ചടി കിച്ചടി തത്തയ്ക്ക് കൊടുക്കാനാ? ഈ ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടിച്ചു പറിക്കാൻ വല്ലതും വേണം.
അതുകൊണ്ട് പുറകെ ഒരു പട്ടി കിടക്കണം, ചെന്ന് കയറി തുടങ്ങും.
നിനക്ക് പറ്റിയതാ.
ആരിത് ഇതൊക്കെ?
പച്ചക്കറിയാണ്.
അതെ അതെ, ഇത് എന്റെ ഡിപ്പാർട്ട്മെന്റ് ആണ്, എന്ത് ചെയ്യണോന്ന് എനിക്കറിയാം കേട്ടോ. ചേച്ചി ധൈര്യമായിട്ട്.
അതെ അതെ, സംഭവങ്ങളൊക്കെ ടേസ്റ്റ് ഉണ്ടാ നമ്മൾ നോക്കണല്ലോ. ഇതിരി ഒഴിച്ചു നോട്.
അല്ല, ഇത് വേറെ ഇയാൾക്കെന്തോ
ടേസ്റ്റ് ചെയ്യണം, നോക്കട്ടെ. ഒഴിയടേ.
എങ്ങനെയുണ്ട്?
ഇതെന്തോന്നടാ ഇത്?
ചൂടുണ്ടോ? നല്ല ചൂടുണ്ടോ? എടാ, എണ്ണ ചൂടായ പപ്പടം കാച്ചിക്കോ.
നിനക്കത് തന്നെ വേണം. അത് ഇങ്ങോട്ട് ഇരിക്ക്. സംഭവം ഇനി ചെറുക്കം വരാ, അവനപ്പ വരും.
വന്നില്ലേ? പേരിടേണ്ട സമയമായി.
ഇവനൊക്കെ വല്ല ഉത്തരവാദിത്തം
ഒന്ന് വിളിച്ച് നോക്കട്ടെ, ചേട്ടൻ വന്നോ.
ആ, ദാ വരുന്നത്, ദാ വരുന്നത്. ഞാനിവിടെ ഉണ്ട്.
അയ്യോ ചക്കരവാവേ.
അയ്യോ അളിയാ നോക്കി, നമ്മുടെ ലാസർ ഇളയപ്പന്റെ അതേ മുഖം.
അത് പറയാനുണ്ടോ? ഞാൻ നീ മനഃപൂർവ്വം പറയാറ്, നീ പറയുമെന്ന് അറിയാൻ വേണ്ടി കറക്റ്റ് ലാസ്റ്റ് പിന്നെ മറിച്ച് വെച്ചിരിക്കുന്നത്.
ലാസറപ്പന്റെ പോവിടുന്ന് പൊക്കണം. ചക്കരക്കുട്ട, യോ എന്റെ അച്ഛൻ അതേപോലെ പറിച്ചു വെച്ചേക്കുന്നത്. ശങ്കരൻകുട്ടി അച്ഛൻ നോക്ക്, അതേ കണ്ണ്, അതേ മൂക്ക്, അതേ വായു. എന്റെ ശങ്കരൻകുട്ടി അച്ഛനെ വാർത്ത് വെച്ചേക്കുന്നു.
ആ ശങ്കരൻകുട്ടിയെ വാർത്ത വെച്ചത് ഈ വീട്. ആ കൊച്ചു, ഈ കൊച്ചു അതൊന്നുമല്ല, കൊച്ചു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന്റെ ഒരു സെറ്റപ്പാണ്.
നീ ഇങ്ങോട്ടെടുത്തേ കൊച്ചിനെ, ഇങ്ങോട്ടെടുത്തേ, ഇങ്ങോട്ട് പോവിടുന്നു.
ഇങ്ങനെ ഞാൻ എന്റെ കൈ വെച്ചോണ്ടിരിക്കുമ്പോ പിന്നെ അതെങ്ങനെ?
അതവിടുത്തെ
നിങ്ങൾ എന്ത് പരിപാടിയാണ് ഈ കാണിക്കുന്നത്? ഇത് ചാന്ത് കോരിക്കൊണ്ട് വന്ന് ചട്ടിയൊന്നുമല്ല, ഇങ്ങനിട്ട് വട്ട് തട്ടാണ്. ഇതെന്റെ കുട്ടിയാണ്.
ഇങ്ങ് തന്നെ.
പിടിയടി കൊച്ചിനെ.
തലേന്ന് അനക്കാതെ.
അത് കൊള്ളാലോ.
അപ്പം
അതൊരു പൊടിക്കുഞ്ഞാണ്.
അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് മുഹൂർത്തത്തിന് മുമ്പ് പേരിടൽ ചടങ്ങ് ആരംഭിച്ചാൽ?
ആ പേരിടയില് നമുക്ക് ആരംഭിക്കാം. പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് ഒരു സർപ്രൈസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
സാധനം കൊണ്ടുവന്ന് എനിക്കറിയാം.
സാധനമൊക്കെ ഉണ്ട്, അതല്ല, ഇത് വേറെയാണ്.
കൊച്ചിന് മാലയായിരിക്കും.
ഒന്നുമല്ല, ഒന്നുമല്ല. എന്റെ ബോസ്, എന്റെ കമ്പനിയുടെ ബോസ് ഗൾഫിലെ അദ്ദേഹം എന്റെ കൂടെ വന്നിട്ടുണ്ട്.
ഗൾഫിലെ
ആണോ?
എന്നിട്ട് എവിടെ?
അറബിയാണ് എന്ന് കരുതി മലയാളമൊക്കെ അറിയാം. ഞാൻ മലയാളമൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്. അദ്ദേഹം വിളി നിൽപ്പുണ്ട്, ഞാൻ വിളിക്കാം.
അയ്യോ വിളിക്കേ.
ആ ബോസ്.
Brother brother Steven.
Wife wife.
ചേച്ചി സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സാമ്പാറായിട്ടുണ്ട്, അതുകൊണ്ടാണ്.
അറബി
അറബി അറബി.
ഇത് പേടിക്കണ്ട, ഇത് പേടിക്കണ്ട. അവിടുത്തെ ഒരു ആചാരമാണ് അത്. അങ്ങനെ കളിപ്പിച്ചതാണ്, അവരുടെ ഒരു രീതിയാണത്.
കൊച്ചിനെ കളിപ്പിച്ചാണോ?
ഈ പറയുന്നൊന്നും മനസ്സിലാകുന്നില്ല. ഈ പുള്ളി കരയാണ് ചിരിക്കണം, എന്താ ഇത് സംഭവം?
മനസ്സിലായില്ലേ? സന്തോഷം കൊണ്ടാ. കുഞ്ഞുപ്പ വെക്കുന്നല്ലോ നല്ല നാള് പിറന്നാള്, ആ പാട്ടിന്റെ അറബി വേർഷൻ.
അതൊന്നുമല്ല, അയാൾ കരയുന്നേ.
എവിടെ?
അത് എന്താ സംഭവം?
ഹലോ
ചോദിക്ക്, പുള്ളിക്ക് ഭാഷ അറിയാമോ?
ബോസ് എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? എന്തിനാണ്?
എന്റെ കാണാതെ പോയ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ അതേ മുഖച്ഛായയാണ് ഈ കുട്ടിക്ക്. എന്റെ മനസ്സിൽ ഓർമ്മ വരികയാണ്. അപ്പോ ഈ ഒരു ഗിഫ്റ്റ് ഞാൻ ഈ കുട്ടിക്ക് കൊടുക്കും.
അയ്യോ അറബി, ഈ മുട്ടായി ഒന്നും കഴിക്കേണ്ട പ്രായം കുഞ്ഞിനായില്ല, അത് വേണ്ട.
അത് മുട്ടായിയല്ല, ചെറിയൊരു ഗിഫ്റ്റ്. എന്റെ സ്വത്ത് 500 കോടി രൂപയുടെ സ്വത്തുണ്ട്. അത് എന്റെ മോന് ഞാൻ എഴുതി കൊടുക്കുക.
എത്ര കോടി?
500 കോടി.
മതി മതി, നമുക്ക് പേരിടൽ തുടങ്ങാം.
രണ്ട് പൈസ കൂടെ വെക്കട്ടാ.
രണ്ട് പൈസ കൂടെ
ഒരു സെക്കൻഡ്. ഇത് സംഭവം എന്താണെന്നറിയാം? 500 കോടിയാണ് നിന്റെ മകന് തരാൻ പോകുന്നത്. അപ്പോ അത് സമ്പാദ്യം നമ്മുടെ സമുദായത്തിന്റെ ഒരു അഹങ്കാരമായിട്ട് നീ കൂട്ടണം. അതുകൊണ്ട് നമ്മുടെ സമുദായത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പേര് മതി, അതാണ് നല്ലത്. അത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പറയാലോ 500 കോടി ആസ്തിയുള്ള ആരുണ്ട് നമ്മുടെ സമുദായത്തിൽ?
നമ്മുടെ അപ്പന്റെ പേരിട്ടോടാ, ജോണിക്കുട്ടി.
അതാ നല്ലത്.
മുഹൂർത്തത്തിന് സമയമാകുന്നു. അപ്പൊ കുഞ്ഞിന് പേരിടൽ ചടങ്ങ്.
പേര് ഞങ്ങൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്.
ആണല്ലേ?
ജോണിക്കുട്ടി ഇടാനാണെന്ന് എന്റെ തീരുമാനം. ജോണിക്കുട്ടി. ജോണിക്കുട്ടി.
ജോണിക്കുട്ടിയാ?
ജോണിക്കുട്ടി.
അതെങ്ങനെ ശരിയാവും? എന്റെ കൊച്ചിന്റെ പേര് ഗൗതം എന്നാണ് നമ്മൾ രണ്ടും കൂടെ തീരുമാനിച്ചതല്ലേ? ഗൗതം നിട്ടാ
അല്ല, ജോണിക്കുട്ടിയാണ് നല്ലത്, അത് മതി. നീ പോടാ,
നീ പോടാ അവിടുന്ന്.
ജോണിക്കുട്ടി നിട്ടാ മതി.
ജോണിക്കുട്ടി പറ്റത്തില്ല.
കൊച്ചിനെ നൊന്ത് പറ്റാൻ ഞാനാണെങ്കിൽ ഞാൻ പറയുന്നത് കേട്ടാ മതി. കൊച്ചിന്റെ പേര് ഗൗതം.
അതെ, നൊന്ത് പറ്റ കഥയൊന്നും പറയണ്ട. ഞാൻ അറിഞ്ഞു നിങ്ങൾക്ക് സുഖപ്രസവമായിരുന്നു.
ആണോ? നല്ല സുഖമായിരുന്നു. അയ്യടാ,
എടാ, ഞാൻ നിന്നോട് മര്യാദക്ക് പറഞ്ഞാ പള്ളി കൊണ്ടേ മാമോദീസ മുക്കിയാ മതിയെന്ന്.
പള്ളി പറഞ്ഞാ മതി, പള്ളി പറഞ്ഞാ മതി.
നീ ആയാലും ചെയ്യാലോ നമുക്ക്. കൊച്ചിന്റെ പേര്
അച്ഛാ, കൊച്ചിന്റെ പേര് പറ അച്ഛാ, ഗൗതം.
ജോണിക്കുട്ടി അങ്ങ്
കൊച്ചിന്റെ പേര് ജോണിക്കുട്ടി നോക്കാം.
ഗൗതം.
ജോണിക്കുട്ടി ഫിക്സ് ചെയ്യാം.
നിങ്ങൾ ഏതെങ്കിലും ഒന്ന് ഫിക്സ് ചെയ്യ്.
ഗൗതം.
ഗൗതം. ഗൗതമാണോ?
അല്ല
അല്ല അല്ല അല്ല, വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഈ അറബിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ അറബിയാണല്ലോ നമ്മുടെ ചെറുക്കന് കാശ് കൊടുക്കാന്ന് പറഞ്ഞു.
ബോസാണ്.
അപ്പൊ അദ്ദേഹത്തിന് പറയാം, അറബി സാറേ നല്ല പേരേതാണ്? അവര് പറയുന്ന പേരാണോ നമ്മൾ പറയുന്ന പേരാണോ നല്ലത്? അത് പറയണം.
400 പേര് പറയാം. 400 പേര് പറയാം. ഇതെന്താ
കൊച്ചിന്റെ പേരാണോ ഇത്?
അല്ല, ഇത് പിന്നെ ഞങ്ങളുടെ ബോസിന്റെ കാണാതായ മോനില്ലേ, അദ്ദേഹത്തിന്റെ പേരാണത്.
അത് ഈ കൊച്ചിനിടാൻ പോണോ? അതങ്ങനെ ശരിയാവും? അത് നമ്മുടെ സമുദായത്തിന് അങ്ങനെ ശരിയാവുന്നതാണ്. അത് നടക്കത്തില്ല.
500 കോടി ഞാനല്ലേ തരുന്നേ, അപ്പൊ അത് മതി, ആ പേര് മതി.
അതെവിടുത്തെ ന്യായം? അത് അത് ശരിയാവത്തില്ല.
അതെന്താ ന്യായം?
കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി.
പൈസ മാറി.
അതങ്ങനെ ശരിയാവണേ.
നിങ്ങളൊക്കെ എന്തോ ഭ്രാന്താണ് ഈ കാണിക്കുന്നത്? കൊച്ചിനെ ഇവിടെ നാടി. എന്റെ കൊച്ചിന് ഞാനൊരു പേര് കണ്ടുപിടിച്ചിട്ടുണ്ട്, അതങ്ങോട്ടിടും. നിനക്ക് സമ്മതമാണോടി?
എനിക്ക് സമ്മത.
എന്റെ കൊച്ചിന് ജാതിയും വേണ്ട, മതവും വേണ്ട, ഒന്നും വേണ്ട. അവൻ മനുഷ്യനായിട്ട് വളർന്നാൽ മതി. അതുകൊണ്ട് അവന്റെ പേര് gentleman, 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 gentleman.
അമ്മയുടെ ജെന്റിൽമാനേ.